നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വരികയാണ്. ഒ ജെ ജനീഷ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് പകരക്കാരനായി youth congress അധ്യക്ഷനായി ഒ ജെ ജനീഷിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇന്ന് കൂടിയ നിർണായക യോഗത്തിലാണ് ഒ ജെ ജനീഷിന്റെ പേരിലേക്ക് എത്തിയത്. അബിൻ വർക്കി, അതുപോലെ തന്നെ ബിനു ചുള്ളിയിൽ തുടങ്ങിയവരുടെ എല്ലാവരുടെയും പേരുകൾ നാമനിർദ്ദേശം ഉണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും പേരുകൾ ഉണ്ടായിരുന്നു. അവരായിരിക്കും ഒരു പക്ഷേ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നത് എന്ന് ഒരു കിംവദന്തിയൊക്കെ തന്നെ കേട്ടിരുന്നു, കരക്കമ്പിയൊക്കെ കേട്ടിരുന്നു. എന്നാൽ ഇവരെ ഓരോരുത്തരും ഓരോ നിലയിലേക്ക് വന്നിട്ടുണ്ട്. അബിൻ വർക്കിയെ ദേശീയ സെക്രട്ടറി ആക്കി അബിൻ വർക്കിയെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബിനു ചുള്ളിയൽ വർക്കിംഗ് പ്രസിഡന്റായിട്ട് ബിനു ചുള്ളിയൽ വരുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലാത്തതിന്റെ വലിയൊരു വിടവ് അതേതായാലും നമ്മുടെ ഈ കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും കണ്ടുവന്നിരുന്നു. പ്രധാനമായും അയ്യപ്പ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്, ഒപ്പം വിവേ ഈ വിവേക് കിരണിന്റെ, അതായത് മുഖ്യമന്ത്രിയുടെ മകന്റെ വിഷയം, ഇവയെല്ലാം കൂടെ കത്തിപ്പടരുന്ന സാഹചര്യം, youth congress ഉണർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യം, ഷാഫി പറമ്പിൽ എം പിക്ക് ഈ മർദ്ദനമേറ്റ സാഹചര്യം, ഇതെല്ലാം നിൽക്കെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു കൃത്യമായ ഇടപെടൽ ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ, ഒരു പ്രതിഷേധമൊക്കെ തന്നെ ആവശ്യമായി വരുന്ന ഘട്ടത്തിൽ നാഥനില്ലാത്ത youth congress അല്ല വേണ്ടത്, മറിച്ച് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ ശക്തനായ ഒരു നേതാവിനെ വെക്കണം എന്നൊരു ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഒരു കസേര വിട്ട് ഇറങ്ങേണ്ട ഒരു സാഹചര്യം വന്നത്. അപ്പോഴേക്കുമാണ് പുതിയ കഴിഞ്ഞ ഒന്നൊന്നര മാസത്തിന് ശേഷമാണ് ഒ ജെ ജനീഷ് എന്ന പേരിലേക്ക് youth congress അല്ലെങ്കിൽ കോൺഗ്രസ് എത്തി നിൽക്കുന്നതെന്ന് വ്യക്തമാകുന്നു. പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും എന്നാണ് മനസ്സിലാകുന്നത്. പ്രഖ്യാപനം അല്പസമയത്തിനകം ഉണ്ടാകും. നിലവിൽ സംസ്ഥാന youth congress ഉപാധ്യക്ഷനാണ് ഒ ജെ ജനീഷ്. സംസ്ഥാന നേതൃത്വം ഒറ്റക്കെട്ടായി ഒ ജെ ജനീഷിനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കാൻ ധാരണയായതായി തന്നെയാണ് റിപ്പോർട്ട്. ഒ ജെ ജനീഷിന്റെ പേര് പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ തമ്മിൽ നടത്തിയ ചർച്ചകളിൽ ജനീഷിന്റെ പേരിൽ ഏകദേശം ധാരണയായതായാണ് അറിയുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. എന്തായാലും നേതൃത്വവുമായി അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു. ആദ്യമേ തന്നെ ആദ്യ മണിക്കൂറിൽ തന്നെ ഈ ഒരു പേര് പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ വ്യക്തമാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു കഴിഞ്ഞു. അധ്യക്ഷ പ്രഖ്യാപനം നീളാൻ പ്രധാനപ്പെട്ട കാരണം സമവാക്യങ്ങളും ഗ്രൂപ്പ് താല്പര്യങ്ങളും അബിൻ വർക്കിക്കായി നിലകൊണ്ടിരുന്നു. രമേശ് ചെന്നിത്തല പ്രധാനമായും അബിൻ വർക്കിക്കായാണ് നിലകൊണ്ടിരുന്നത്. കാരണം കൃത്യമായി, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവിനെ എങ്ങനെയാണോ ഒരു ആ ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയാണോ യൂത്ത് കോൺഗ്രസിനെ നയിച്ചിരുന്നത്, എങ്ങനെയാണോ യൂത്തുകൾക്കിടയിൽ ഒരു ഹരമായി മാറിയിരുന്നത്, എങ്ങനെയാണോ ഒരു സമരം ഇറങ്ങുമ്പോൾ മുൻപിട്ടിറങ്ങുന്നത്, അതേപോലെ തന്നെ അതേ വാക്ചാതുര്യവും അതേ വീക്ഷണവും ഒക്കെ തന്നെ അബിൻ വർക്കിയിലും ഉണ്ടായിരുന്നു. അത് പല ഡിബേറ്റുകളും നമ്മൾ നടത്തുമ്പോൾ പല ഡിബേറ്റുകളിലും അതുപോലെ തന്നെ പല ഈ പ്രതികരണത്തിലും ഒക്കെ തന്നെ വ്യക്തമാക്കിയ ഒരാളാണ് അബിൻ വർക്കി. അതുകൊണ്ട് തന്നെ അബിൻ വർക്കിയെ വേണം എന്നുള്ള ഒരു ആവശ്യം വലിയ രീതിയിൽ തന്നെ ഉയർന്നിരുന്നു. പിന്നാലെ രമേശ് ചെന്നിത്തല തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ പാലിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ വോട്ട് നേടി രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിയെ അധ്യക്ഷനാക്കണമെന്നായിരുന്നു ഐ ഗ്രൂപ്പിന്റെ ഭാഗമായ രമേശ് ചെന്നിത്തല അടക്കമുള്ളവരുടെ ശക്തമായ ആവശ്യം. ഏകദേശം എഴുപതിനായിരത്തോളം വോട്ടുകൾ അബിൻ വർക്കിക്ക് ലഭിച്ചിരുന്നു. അവസാന ഘട്ടം വരെ ചെന്നിത്തല ഈ ആവശ്യത്തിൽ ഉറച്ചു തന്നെ നിന്നിരുന്നു. സാമുദായിക സമവാക്യം അതാണ് പ്രധാനമായും വേണ്ടത്. എന്നാൽ നിലവിലെ കെ എസ് യു അധ്യക്ഷനും മഹിളാ കോൺഗ്രസ് അധ്യക്ഷനും ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഉള്ളവരായതിനാൽ തന്നെ youth congress അധ്യക്ഷ സ്ഥാനവും കൂടി ന്യൂനപക്ഷ വിഭാഗത്തിന് നൽകുന്നത് സാമുദായിക സമവാക്യങ്ങൾ തകിടം മറിക്കുമെന്ന വാദം ഉയർന്നിരുന്നു. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവരായാൽ തന്നെ ആണ് അബിൻ വർക്കി എന്നതും എറണാകുളം ജില്ലയിൽ നിന്നുള്ള നേതാവാണ് എന്നതും എതിർവാദങ്ങൾക്ക് കാരണമായി മാറുകയായിരുന്നു. ഒ ജെ ജനീഷിനെ പരിഗണിക്കാനുള്ള പ്രധാന കാരണം ഈ സാഹചര്യത്തിൽ എ ഗ്രൂപ്പിൽ നിന്നുള്ള നേതാവായ ഒ ജെ ജനീഷ് എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരൻ സമവായ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചയാളാണ് ജനീഷ്. അതുകൊണ്ട് തന്നെ ജനീഷിന് പുതുതായി നമുക്ക് പ്രത്യേകിച്ചൊന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് വ്യക്തമായി തന്നെ ഈ കോൺഗ്രസിന്, യൂത്ത് കോൺഗ്രസിന് അറിയാമായിരുന്നു. ആ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒ ജെ ജനീഷിനെ തന്നെയാണ് അധ്യക്ഷ അധ്യക്ഷനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതൊരു നിർണായക പ്രഖ്യാപനം തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ്, ദിവസങ്ങളെന്നല്ല മാസങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസിന് വന്നു നിൽക്കാൻ സാധിച്ചത്. ഏതൊരു തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിലുള്ള ഒരു പൊട്ടി പൊട്ടിപ്പുറപ്പാടാണ് ഈ സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ള തർക്കം. അത് ഇത്തവണ പരസ്യമല്ലായിരുന്നെങ്കിൽ പോലും ഇത്തവണ പതുക്കെ ആയിരുന്നു, കുറച്ച് വൈകിയെങ്കിൽ പോലും കൃത്യമായി തന്നെ ഈ ഒരു കാര്യം പറയാനായി സാധിച്ചു, അല്ലെങ്കിൽ കൃത്യമായ ഒരു ആളിലേക്ക് എത്താൻ സാധിച്ചു. രാഹുലിനെക്കാട്ടിൽ ശോഭിക്കുമോ എന്ന് നമുക്ക് കണ്ടാൽ.